ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളെ chimmana Vlogs എന്നൊരു ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് സ്ത്രീകൾ ജോയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു സംരംഭം തുടങ്ങണമെന്ന് വിചാരിച്ചാണ് കേട്ടോ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ചെറിയൊരു മാർഗനിർദ്ദേശങ്ങൾ, അത് ഈ വീഡിയോ കാണുന്ന ആർക്കും അത് കേൾക്കാം, ശ്രദ്ധിക്കാം. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. അതായത് നമ്മുടെ ഗ്രൂപ്പിന്റെ പ്രവർത്തനം നമ്മൾ വിചാരിച്ചത്ര പുരോഗതിയിലേക്ക് വരുന്നില്ല കേട്ടോ. എല്ലാവരും വരും, അവരുടെ പേര് പറയും, സ്ഥലം പറയും, ആശയങ്ങൾ പറയും, അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്താലോ, അതിൻ്റെ സാധ്യതകളൊക്കെ ചർച്ച ചെയ്യും. പിന്നെ കുറച്ച് നാളത്തേക്ക് ഇവരുടെ ഒരു അനക്കം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഒരു ജില്ലയിലെ കാര്യങ്ങൾ കുറച്ചൊന്ന് ശരിയാക്കി അടുത്ത ജില്ലയിലേക്ക് വരുമ്പോൾ അവിടെ അനക്കമില്ല. അത് തന്നെയല്ല, ഒന്ന് രണ്ട് ജില്ലകളിലെ അഡ്മിന്മാരെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി അവരിൽ നിന്ന് യാതൊരു റിപ്ലൈ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ഇങ്ങനെ മടുത്തപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിലും അങ്ങോട്ട് ഫുള്ളായിട്ടൊരു പുരോഗതി കാണുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞാനൊരു ടീച്ചറുടെ സഹായത്തിലൂടെ, അവർ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ്, കാര്യങ്ങൾ അനലൈസ് ചെയ്യാനായിട്ട് ഇത്തിരി കഴിവുണ്ട്, അപ്പം അവരുടെ സഹായം കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഉടനെ തന്നെ കുറച്ച് ഗ്രൂപ്പുകളാക്കിയിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങാനുള്ള ഒരു പരിപാടികളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവരവരുടെ ജില്ലകളുടെ ലിങ്ക് വഴി ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ മെയിനായിട്ട് മൂന്ന് ആശയങ്ങളാണ് ഞാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒന്ന്, ഫുഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഫുഡുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ഒരു ഷോപ്പൊക്കെ ഇട്ടിട്ട്, അതായത് ജംഗ്ഷനിൽ തിരക്കേറിയ സ്ഥലത്ത് ടൗണിലെ ഒരു ഷോപ്പൊക്കെ ഇട്ടതിന് ശേഷം എല്ലാവരും കൂടെ ചേർന്ന് എത്രയോ പേര് അതൊക്കെ തീരുമാനിക്കുക. ചേർന്നിട്ട് അവിടെ എന്തൊക്കെ സാധനങ്ങൾ വെച്ച് വിൽക്കുവാൻ പറ്റുമോ, ഭക്ഷണമായി റിലേറ്റഡ് ആയിട്ടുള്ള cool drinks, ice cream, shake, cake തുടങ്ങിയ കാര്യങ്ങൾ, പൊതിച്ചോറ്, പാഴ്സൽ ബിരിയാണി തുടങ്ങിയ എന്തൊക്കെ നിങ്ങൾക്ക് അവിടെ സാധിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. വാടകയൊക്കെ ഒന്നിച്ച് ഷെയർ കൊടുക്കുക, എല്ലാവരും കൂടെ ചെയ്യുക. ഇപ്പോൾ ഒരു camera, C C T V ഒക്കെ വെക്കാനായിട്ട് വലിയ ചിലവൊന്നും ഇല്ലല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കണക്കൊക്കെ നോക്കി അങ്ങ് മുന്നോട്ട് പോകാം. എന്നിട്ട് ഇനി അടുത്ത ഗ്രാമസഭയൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ആ വഴി നോക്കുക, നിങ്ങളുടെ കുടുംബശ്രീ എ ഡി എസുമാരെയൊക്കെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത ഗ്രാമസഭ ഇതെല്ലാം മീറ്റിംഗൊക്കെ കാര്യങ്ങൾ കൂടുമ്പോൾ നിങ്ങൾക്കത് ഒരു പ്രൊജക്റ്റായിട്ട്, അതായത് വർക്ക് ഗ്രൂപ്പായിട്ട് വെക്കാൻ പറ്റും, നിങ്ങളുടെ പ്രൊജക്റ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള പ്രൊജക്റ്റുകൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ സബ്സിഡി ഉണ്ട്. എന്തിനാണ് നമ്മളത് വെറുതെ കളയുന്നത്? അപ്പോൾ തുടക്കത്തിൽ കുറച്ച് പണം മുടക്കിയാലും ഈ കാര്യങ്ങൾ നമുക്ക് പണം കുറച്ചെങ്കിലും നമുക്ക് തിരിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതുപോലെ ഗ്രൂപ്പുകളിലേക്ക് വരിക കേട്ടോ. അപ്പോൾ തുടക്കത്തിലെ ഫുഡിൻ്റെ കാര്യങ്ങൾക്കാണ് ചില ജില്ലകളിൽ ആദ്യം ചർച്ചകൾ നടക്കുന്നത്. ചില ജില്ലകളിൽ എന്നാൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ ടീച്ചർമാർ ഒന്നിച്ചിട്ട് ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങാം, ട്യൂഷൻ സെൻറ്റർ തുടങ്ങാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു ഗ്രൂപ്പുകളിൽ വരുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ, ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഗ്രൂപ്പിൽ ആദ്യം ചർച്ച ചെയ്യുന്നത് ഏത് ആശയമാണോ, ഫുഡിൻ്റെ കാര്യമാണോ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണോ, അതുപോലെ ടൈലറിംഗ് ഷോപ്പ് ബോട്ടിക്കാണോ, ഇനി ബ്യൂട്ടീഷ്യന്മാരാണോ, എന്ത് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രൂപ്പിലെ ചർച്ച നടക്കുന്നത്, ഓരോ ജില്ലയുടെ ഗ്രൂപ്പിൽ ചർച്ച നടക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കുക.
ഉദാഹരണത്തിന് ഇപ്പോൾ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഭാഗത്തുള്ള ആളുകളാണ് ഏറ്റവും ആദ്യം വന്നിട്ട് ഒരു ഫുഡിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ, തൃപ്പൂണിത്തുറ പരിധിയിൽ പരിസരത്തുള്ളവരാണെങ്കിൽ നമ്മൾ ആദ്യം അവിടെ തൃപ്പൂണിത്തുറയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഫുഡിന് തുടങ്ങും. തൃപ്പൂണിത്തുറ ഫുഡ് വാട്സപ്പ് ഗ്രൂപ്പായിരിക്കും കേട്ടോ, തൃപ്പൂണിത്തുറ ഫുഡ്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് താല്പര്യമുള്ളവർ വരികയും നമ്പറുകൾ കിട്ടും, വാട്സപ്പിൽ പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഒരു നേരിട്ടൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തുവാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ എറണാകുളം അങ്ങനെ നിൽക്കുമ്പോൾ നിലവിൽ എൻ്റെ ഒരു അറിവിൽ ഇത്രയും ബിസിനസ് സാധ്യതയുള്ള എറണാകുളം പോലെയുള്ളൊരു ജില്ലയിൽ ഏറ്റവും ആദ്യം ചർച്ച ചെയ്ത തൃപ്പൂണിത്തുറ ഭാഗത്തുള്ളവർ, പിന്നെ ഫോർട്ട് കൊച്ചി തോപ്പുംപടിയും ആ ഭാഗത്തുള്ളവരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊച്ചിക്കും ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഫുഡിൻ്റെ കാര്യത്തിനകത്ത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ ചെയ്താലും പ്രദേ പ്രദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാർ കൂടുന്നതിനനുസരിച്ചിട്ട് അപ്പോൾ കാക്കനാടുള്ള ആളുകൾ ആൾക്കാർ കൂടുതലാണ്, കാക്കനാട് സൗകര്യമുള്ളവർക്ക് കാക്കനാട് ഒരു ഗ്രൂപ്പ് തുടങ്ങാം. അതുപോലെ ഫുഡ്, സ്റ്റിച്ചിങ്, ബോട്ടിക്ക് മാത്രമൊന്നും അല്ല കേട്ടോ, വേറെ നമ്മുടെ സർവീസുകളൊക്കെ കൊടുക്കാം. അതായത് ചില വീടുകളൊക്കെ ഇപ്പോൾ ക്ലീനിങ്ങിനായിട്ട് പുറത്തുള്ള ഏജൻസികളെയാണ് അല്ലേ, സർവീസ് ചെയ്യുന്ന ഏജൻസികളെയാണ് ഏൽപ്പിക്കുന്നത് ഡീപ്പ് ക്ലീനിങ്ങിനായിട്ട്. യൂട്യൂബിൽ ഞാനിങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു ടീം വർക്കായിട്ടൊക്കെ ചെയ്തില്ല, നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിന് തയ്യാറുള്ളവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതകളൊന്നും വേണ്ട, പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ ടെൻഷനൊന്നുമില്ല. ഓർഡർ എടുക്കുക, ആ സംഭവം വർക്ക് വരുമ്പോൾ എല്ലാവരും കൂടെ ചേരുക, അതിൻ്റെ കുറച്ച് എന്താ പറയുക, നമുക്ക് ജോലി ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻസുകളുണ്ടല്ലോ, ക്ലീനിങ്ങിന് വേണ്ട എക്യുപ്മെൻസുകളൊക്കെ വാങ്ങിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ക്ലിയറായിട്ട് ചെയ്യുക എല്ലാ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഹോം നേഴ്സിംഗ് വരെ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് വിശ്വസിച്ച് പോകുന്നവരുണ്ടെങ്കിൽ ഹോം നേഴ്സിംഗ് ചെയ്യാം. അതുപോലെ തന്നെ പ്രസവ ശുശ്രൂഷ ചെയ്ത് കൊടുക്കുന്നതിനൊക്കെ നല്ല കാശാണല്ലോ. ഒരു ദിവസം ആയിരം രൂപ വെച്ചൊക്കെ ഉണ്ട്. ഇരുപത്തെട്ട് ദിവസത്തേക്ക് ഇരുപത്തി എണ്ണായിരം രൂപയൊക്കെയാണ് ഒരു സ്ത്രീ ചെന്ന് അമ്മയെയും കുഞ്ഞിനെയും കുളിപ്പിച്ചു കൊടുക്കുകയും അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിന്. ഒരു മാസം കൊണ്ട് ഇരുപത്തെണ്ണായിരം രൂപ യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു സ്ത്രീക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുന്നവർക്ക് അയ്യേ എന്നൊക്കെ തോന്നും. പക്ഷേ ഭർത്താവ് മരിച്ചുപോയി, മാതാപിതാക്കളിലെ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, ഒന്ന് വയന്ന് ഒക്കത്ത് ഒന്ന് കയ്യിൽ, ഇങ്ങനെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്നവർക്ക് ഒരു രണ്ട് മണിക്കൂറത്തേക്ക് ഈ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ഒന്ന് ഏൽപ്പിച്ച് വെച്ചിട്ട് ഈ കാര്യങ്ങൾക്ക് പോകുവാനായിട്ടുള്ളൊരു പ്രാപ്തി ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ആരുടെയും കൂടെ പോയി പഠിച്ചത് മനസ്സിലാക്കി ചെയ്യുവാനുള്ള ഒരു മാസം ഇരുപത്തെണ്ണായിരം രൂപ കിട്ടും. ആരെയും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ ഓരോ ജില്ലയിലും ഞാനും എന്നെ സഹായിക്കുന്ന ഒരു ടീച്ചറും കൂടെ ഉത്സാഹത്തോടെ ഞങ്ങളുടെ സമയം മെനക്കെട്ട് ഓരോ ജില്ലയിലെ അംഗങ്ങളോട് സംസാരിക്കുകയും ഇത് കോർഡിനേറ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ വാട്സപ്പ് ഗ്രൂപ്പുകളാക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അംഗങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. ഇല്ലെങ്കിൽ ചാറ്റ് ചെയ്യാതെയും അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും സംസാരിക്കാതെയും മിണ്ടാതെ ഇരിക്കുന്ന മെമ്പറിനെ ഞങ്ങൾ എന്തായിട്ട് കണക്കാക്കും? ഇത് ഫേക്ക് മെമ്പറാണെന്ന് കണക്കാക്കിയിട്ട് അവരെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആക്കും. ലെഫ്റ്റ് ആക്കുമ്പോൾ എങ്ങനെയായിരിക്കും? എല്ലാം പെർമിഷനും കളഞ്ഞിട്ട് അവരേക്ക് ഇനി ഒരിക്കലും മെസ്സേജ് അയക്കാനോ ഗ്രൂപ്പിൽ വരുവാനോ സാധിക്കാത്ത രീതിയിൽ അവർ ബ്ലോക്ക് ചെയ്തിട്ടാണ് ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുക. അപ്പോൾ മേലാൽ ഇനി ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ മെയിൻ ഗ്രൂപ്പിൽ നിന്ന് നമ്മളവരെ ബ്ലോക്ക് ചെയ്തിട്ട് റിമൂവ് ചെയ്യും. അപ്പോൾ ഗ്രൂപ്പിൽ തുടരണം, ജില്ല ജില്ലയുടെ ഗ്രൂപ്പിൽ തുടരണം, എന്തെങ്കിലും സംരംഭം തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഇനി പുതിയതായിട്ട് വരുന്നവരാണെങ്കിലും ആക്റ്റീവായിട്ടിരിക്കണം കേട്ടോ. അതാത് ഗ്രൂപ്പുകളിൽ ഇപ്പം ഇത്രയും ദിവസത്തെ ഈ പത്താം തീയതി വരെയുള്ളൊരു പ്രവർത്തനങ്ങളായിരിക്കില്ല ഇനിയുള്ള ദിവസങ്ങളിൽ, കുറച്ചുകൂടെ വേഗതയേറിയ പ്രവർത്തനങ്ങളായിരിക്കും. എന്തായാലും ഈ മാസം മുപ്പതാം തീയതിക്കകം ഈ ജനുവരി മാസത്തിനുള്ളിൽ ഓരോ ജില്ലയിലെയും അംഗങ്ങളെ ഓരോ ഗ്രൂപ്പുകളായിട്ട് കൊച്ചു കൊച്ചു വാട്സപ്പ് ഗ്രൂപ്പുകളായിട്ട് തിരിക്കാം. പിന്നെ അവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. നമുക്ക് അതുവരെയാണ് എനിക്ക് ഈ ഗ്രൂപ്പിൽ ഉള്ള ഉത്തരവാദിത്തം. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളെല്ലാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ മോട്ടിവേഷനൊക്കെ കിട്ടും. നമ്മൾ എന്ത് സംരംഭം തുടങ്ങിയാലും അത് പരസ്യപ്പെടുത്തണം, മറ്റുള്ളവരിലേക്ക് അറിയിക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ, ട്യൂട്ടോറിയലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പ് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ വേണം, അതുപോലെ ഗ്രാഫിക് ഡിസൈനിങ്, നോട്ടീസ് ഡിസൈനിങ്, ഇതിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽ വേണം. ചെയ്ത് തരാം, ഇതെല്ലാം ഞാൻ ചെയ്ത് തരാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മളുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കണം. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ chimmana Vlogs എന്ന യൂട്യൂബ് ചാനലിന് ഒരു ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ സ്ത്രീകളോട് ചേരുവാനായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും സ്വയം തൊഴിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭം കൂട്ടായിട്ടൊക്കെ ചേർന്ന് തുടങ്ങാമെന്നുള്ളതാണ് ഈ ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം. അപ്പോൾ പലർക്കും അറിയില്ല ഈ ഗ്രൂപ്പിൽ എങ്ങനെ ജോയിൻ ചെയ്യണം, ലിങ്ക് ഓപ്പൺ ആവുന്നില്ല എന്നുള്ള കമൻറ്റുകൾ നിരവധി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ഈ ഒരു സ്ക്രീൻ റെക്കോർഡർ കൂടെ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുക, വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ പോവുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കമൻറ്റ് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കമൻറ്റിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ chimmana Vlogsിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ഗ്രൂപ്പ് എന്ന് കാണിക്കും. കണ്ടോ? നിങ്ങൾ ഈ ജോയിൻ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിനായി. അപ്പോൾ ഇനി ഗ്രൂപ്പിൽ ഇതിനു മുൻപ് നടന്നിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ അയച്ചിട്ടുള്ളതായിട്ടുള്ള സന്ദേശങ്ങൾ, അറിയിപ്പുകളൊക്കെ നിങ്ങൾക്കിങ്ങനെ മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ കാണുവാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും പൊതുവെ ചെയ്യുവാൻ കഴിയുന്ന ബിസിനസ് ആശയങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, എന്താണ് ഈ ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് പറയാമോ എന്ന്. ഈ ആയിരത്തി മുന്നൂറ് മെമ്പറിൽ ഒരു മുപ്പത് പേരൊക്കെ ഡെയിലി വന്നിട്ട് എന്നോട് ഇങ്ങനെ മെസ്സേജ് ചോദിച്ചാൽ എനിക്കതിന് മറുപടി ഒന്നും തരുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ മെയിൻ ഗ്രൂപ്പിലാണ് മെസ്സേജുകളെല്ലാം അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ഗ്രൂപ്പിൽ ചേർന്നാൽ ഉടൻ ഇതുപോലെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുക.
നിങ്ങൾക്കുള്ള motivation കാര്യങ്ങളും എല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്ന മോശം അവസ്ഥയിൽ ഒരാൾ പോലും നമ്മളെ സഹായിക്കാൻ വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്കുകളെല്ലാം ഏറ്റെടുത്ത് സ്വന്തമായിട്ട് വരുമാനം നേടുവാനായിട്ട് തയ്യാറെടുക്കണം. അത് തന്നെയാണ് ഞാൻ തരുന്ന motivation. അപ്പോൾ മുകളിലേക്ക് കുറച്ചുകൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ജില്ലയുടെയും ഗ്രൂപ്പിൻ്റെ ലിങ്കുകളുണ്ട്. അതും ടെലിഗ്രാം ഗ്രൂപ്പുകളാണ് കേട്ടോ. നമുക്ക് ഏത് ജില്ലയിലാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജില്ലയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എറണാകുളം ജില്ലയിലേക്ക് ചേർന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ chimmana Vlogsിൻ്റെ ഈ മെയിൻ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തതുപോലെ തന്നെ അടുത്ത ജില്ലയുടെ ഗ്രൂപ്പിലേക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ടെലിഗ്രാം എല്ലാവരും ഉപയോഗിക്കാത്തത് കൊണ്ട് ചില ആളുകൾക്ക് അറിയില്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ എറണാകുളം ജില്ലയിലേക്ക് ഇതുപോലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. നേരെ എറണാകുളം ജില്ലയുടെ ഗ്രൂപ്പിലേക്ക് എത്തി. അവിടെ ചെന്നാൽ പുതിയ അംഗങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ പേര്. അപ്പം ഞാൻ മീനു എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. നമ്മൾ ചെയ്യുന്ന തൊഴിലെന്താണ്, എന്താ എന്ത് ചെയ്യാനാണ് നമുക്ക് ആഗ്രഹം, സ്റ്റിച്ചിങ് ആണെങ്കിൽ അത്. അപ്പോൾ ഈ സ്ഥലം എവിടെയാണ്, എറണാകുളത്ത് എവിടെയാണ്, എറണാകുളം ജില്ലയിൽ ഏത് സ്ഥലമാണെന്ന് പറഞ്ഞാലാണല്ലോ പ്രദേശവാസികൾക്കടുത്തുള്ളവർക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തൃപ്പൂണിത്തുറ ഇങ്ങനെ ടൈപ്പ് ചെയ്ത നീല ആരോയിൽ ക്ലിക്ക് ചെയ്താൽ സന്ദേശം ആ ഗ്രൂപ്പിലേക്ക് പോകും. അഡ്മിനോ അല്ലെങ്കിൽ മറ്റുള്ള മെമ്പേഴ്സോ നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടത്. നന്ദി.